ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. കല്യാണി വരുണിനെയും കാത്ത് റോഡരികിൽ നിൽക്കുകയാണ്. എന്നിട്ട് വരുൺ എത്തിയപ്പോൾ തന്നെ പറയാണ്, കല്യാണം കഴിയുന്നത് വരെ ഇങ്ങനെ ആണായിട്ടും പെണ്ണായിട്ടും നടക്കാൻ ബുദ്ധിമുട്ടാണല്ലേ? വരുൺ പറയാണ്, അത് പിന്നെ പറയണോ, എന്തായാലും ഈ നാടകത്തിനൊരു ക്ലൈമാക്സ് ഉണ്ട്. അതേപ്പറ്റി ഓർക്കുമ്പോൾ ഒന്നും എനിക്കൊരു പാടായിട്ട് തോന്നുന്നില്ല. ക്ലൈമാക്സിലൊരു കല്യാണമുണ്ട്, നിതയായിട്ടുള്ള കല്യാണം, അത് മറക്കണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള വിളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഒരു സൈഡിൽ മനോഹർ കല്യാണം വിളിക്കുന്നു, ഒരു സൈഡിൽ ഞാനും കല്യാണം വിളിക്കുന്നു. കല്യാണി പറയാണ്, അവന് കല്യാണം വിളിക്കാനായിട്ട് ആരുമില്ല, അവൻ്റെ കൂടെയുള്ളവരെ തന്നെയായിരിക്കും അവൻ ബന്ധുക്കളായിട്ട് കൊണ്ടുവരുന്നത്. വരുൺ പറയാണ്, കല്യാണി പിന്നെ വാടകയ്ക്കെടുത്ത കുറേ ആൾക്കാരും കാണും, കല്യാണത്തിന് എല്ലാവരെയും അടിച്ചോടിക്കണം കേട്ടോ. കല്യാണി പറയാണ്, അവരെയൊക്കെ എന്തിനാ അടിച്ചോടിക്കുന്നത്, അതിനും വലിയ ശിക്ഷയല്ലേ അവർക്ക് കിട്ടാൻ പോകുന്നത്. അല്ല, എന്നെ എന്തിനാ ചേച്ചി ഇപ്പോൾ വിളിച്ചു വരുത്തിയത്? വിഷുവല്ലേ, വിഷുവായിട്ട് അവനെ വിളിക്കണം. വിഷുവിന് വിഷു കൈനീട്ടായിട്ട് അവൻ കാര്യമായിട്ട് എന്തെങ്കിലും കൊണ്ടുവരാതിരിക്കില്ല. കല്യാണി വീണ്ടും പറയാണ്, കുറേ പൈസയും കൂടി അവൻ്റെ കയ്യിൽ നിന്ന് പോട്ടെ. അവൻ്റെ കയ്യിൽ നിന്നല്ലല്ലോ പോകുന്നത്, അവൻ്റെ ഭാര്യയുടെ സ്വർണവും പണവും ഒക്കെ എടുത്തിട്ടല്ലേ അവനിപ്പോൾ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അവളുടെ സമ്പത്ത് പോട്ടെ വരണേ, അതൊക്കെ എന്തിനാണ് നമ്മൾ നോക്കുന്നത്? സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ടാണ് അവളും അവളുടെ അച്ഛനും പലരെയും കണ്ണീര് കുടിപ്പിച്ചത്. അതുകൊണ്ട് കാലെണ എടുക്കാനില്ലാതെ അവളും അവളുടെ അച്ഛനും അമ്മയും ജീവിക്കേണ്ടി വന്നാലും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേയല്ല. ആരോടും മനുഷ്യത്വമില്ലാതെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യാത്ത കൂട്ടത്തിലായിരുന്നു ഞങ്ങളൊക്കെ. എൻ്റെ കിരണേട്ടൻ തല്ലുകൊണ്ട് വീണതിൽ പിന്നെ എനിക്ക് അവളുടെ സരയുവിനോടും അവളുടെ അച്ഛനോടും അമ്മയോടും ഒരു സിമ്പതിയില്ല. ഒന്നുമില്ലാതെ സംസാരിക്കാൻ പോലും കഴിയാതെ ജീവിച്ച കാലത്ത് എന്നെ പിടിച്ചു നിർത്തിയത് എൻ്റെ കിരണേട്ടനാണ്. അതുകൊണ്ട് എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ കിരണേട്ടൻ്റെ ദേഹത്ത് ഒരു പോറൽ പോലും വീഴുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതിന് ആര് കാരണക്കാരായാലും അവരെ ഞാൻ ശല്യം ചെയ്തിരിക്കും. അതുകൊണ്ട് നാളെ വിഷുവിന് സരയുവിൻ്റെ പണം മനോഹർ കുറച്ച് പൊട്ടിക്കട്ടെ. ഒക്കെ കേട്ട് വരുൺ പറയാണ്, ചേച്ചി പറഞ്ഞാൽ പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. നാളെ വിഷുവിന് അവനൊരു സമ്മാനമായിട്ട് എത്തിയിരിക്കും. അപ്പോൾ തിരിച്ച് അച്ഛനും അവനൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. കല്യാണി ചോദിക്കുകയാണ്, അതെന്താ? അതറിയില്ലേ, മാറാത്ത ചെക്ക്, വണ്ടി ചെക്ക്. വരുൺ പോയിട്ട് ഫസ്റ്റ് തന്നെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. അപ്പോൾ മെസ്സേജ് വന്നപ്പോൾ തന്നെ മനോഹർ എടുത്തു നോക്കാണ്. എടുത്തു നോക്കിയപ്പോൾ പറയാണ്, അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, വിഷുവായിട്ട് നാളെ കാണണം. നീ പറഞ്ഞില്ലെങ്കിലും നിനക്കുള്ള വിഷു കൈനീട്ടവുമായിട്ട് ഞാൻ വരുമല്ലോ. ഇവിടെ ഒരുത്തി രാവിലെ എഴുന്നേൽക്കത്തന്നെയില്ല, പക്ഷേ അവളെ രാവിലെ എഴുന്നേൽപ്പിക്കണം. വിഷുക്കണി കണ്ടിട്ട് എനിക്ക് പോവുകയും വേണം. മനോഹർ പിന്നെ പെട്ടെന്ന് തന്നെ ഉറങ്ങി. പിന്നെ കാണിക്കുന്നത് ഷാരി വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യാണ്. നന്നായിട്ട് അവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ അലങ്കാരപ്പെടുത്തുകയോ ഒരുക്കുകയോ ഒക്കെ ചെയ്യാണ്. അപ്പോഴാണ് സരയു അങ്ങോട്ടേക്ക് കയറി വന്നത്. ഇതത്ര പോരാ അമ്മേ, എല്ലാ വർഷവും വളരെ നന്നായിട്ടായിരുന്നല്ലോ ഒരുക്കാറ്. പെട്ടെന്ന് ഷാരി പറയാണ്, എല്ലാ വർഷത്തെയും പോലെയല്ലല്ലോ മോളെ ഈ വർഷം. നമ്മൾ രൂപയുടെ വീട്ടിലായിരുന്നപ്പോൾ വിഷു, ഓണം, ക്രിസ്മസൊക്കെ വളരെ ഗംഭീരമായിട്ടായിരുന്നല്ലോ ആഘോഷിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ മോളുടെ അച്ഛൻ പോലും ഇവിടെയില്ല. പിന്നെ എന്തിനാ മോളെ വലിയ ആഡംബരമൊക്കെ കാണിക്കുന്നത്? അപ്പോൾ സരയു പറയാണ്, അച്ഛൻ വിഷുവിന് വരുമല്ലോ, വിഷുക്കണി കാണാനൊന്നും വരത്തില്ലല്ലോ, അർദ്ധരാത്രി മോളെ കാണാൻ വരുന്നതല്ലേ. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ ആഘോഷങ്ങളൊക്കെ തീർന്നു മോളെ. ആ, നമ്മുടെ ആഘോഷങ്ങൾ തീർന്നു എന്ന് പറയണ്ട, ഈ നാട്ടിലെ നമ്മുടെ ആഘോഷങ്ങൾ തീർന്നു എന്ന് പറയും. അടുത്ത വിഷു നമ്മൾ അമേരിക്കയിലായിരിക്കും ആഘോഷിക്കുന്നത്. ആ, അമേരിക്കയിലും ജപ്പാനിലുമൊക്കെ ആഘോഷിക്കാമെന്ന് നിൻ്റെ ഭർത്താവ് പറയുന്നുണ്ടാവും. പക്ഷേ അത് നടക്കുമോയെന്നറിയില്ല. അത് കേട്ടുകൊണ്ടാണ് മനോഹർ വരുന്നത്. മനോഹർ ചോദിക്കുകയാണ്, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? സരയു ഒന്നും മറുപടി പറഞ്ഞില്ല. അപ്പോൾ സരയു പറയാണ്, അമ്മ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട, അമ്മയും അച്ഛനുമൊക്കെ അങ്ങനെ പലതും പറയും. ഇപ്രാവശ്യം ഒരു ചെറിയ വിഷുക്കണി മാത്രമേ അമ്മ ഒരുക്കിയിട്ടുള്ളൂ. അടുത്ത വർഷം എന്തായാലും ഞാനായിരിക്കും വിഷുക്കണി ഒരുക്കാൻ പോകുന്നത്. അവിടെ അമേരിക്കൻ മലയാളികളൊക്കെ ആഘോഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക, മനോഹർ പറയാ. അവിടുത്തെ വിഷുക്കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മോള് നാട്ടിലേക്ക് വരത്തില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ഷാരിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഷാരി ഇടയ്ക്ക് മനോഹറിനെ നോക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തവണ അച്ഛനൊന്നുമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ മതി. അത് കേട്ട ഷാരി പറയാണ്, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. എനിക്കേതായാലും വിഷുവായിട്ട് ചില കസ്റ്റമേഴ്സിനെയൊക്കെ കാണാനുണ്ട്. ചിലപ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ് കിട്ടും. സരയു ഷാരിയോട് പറയാണ്, ദേ അമ്മേ, ഇപ്പം തന്നെ രണ്ട് കോടിയുടെ ചെക്ക് കിട്ടിക്കഴിഞ്ഞു. ഷാരി ചോദിക്കുകയാണ്, ചെക്കാണോ ക്യാഷാണോ? രണ്ട് കോടി ക്യാഷായിട്ട് ആരെങ്കിലും കൊടുക്കുമോ? ചെക്ക് തന്നെയാ. അത് മാറുമോ മോളെ? പെട്ടെന്ന് സരയു പറയാണ്, മാറാത്ത ചെക്ക് കൊടുക്കുന്നത് അമ്മയുടെ ഭർത്താവാ. അമ്മ എന്തെങ്കിലുമൊക്കെ പറയട്ടെ മോളോ, അച്ഛനില്ലാത്തതിൻ്റെ ദേഷ്യമൊക്കെ അമ്മയ്ക്ക് നന്നായിട്ടുണ്ട്. എന്തായാലും അതിരാവിലെ ഇവിടുത്തെ വിഷുക്കണി കണ്ടിട്ട് എനിക്കൊന്ന് പുറത്തേക്ക് പോകണം. എന്നാൽ പിന്നെ ഞാനും കൂടെ വരാം മനുവേട്ടാ. ഓ മോളോ, നമ്മൾ ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴേക്കും വിഷുക്കണി കാണുമല്ലോ. എനിക്ക് നാല് മണിയാകുമ്പോൾ പോകണം. ആ സമയത്ത് കുഞ്ഞിനെയും കൊണ്ട് മോൾക്ക് വരാൻ പറ്റുമോ? കുഞ്ഞിനെ നോക്കാൻ ഇവിടെ അമ്മയുണ്ടല്ലോ. ആ സമയത്ത് കുഞ്ഞു കിടന്ന് കരഞ്ഞാൽ എനിക്ക് പിടിച്ചു നിർത്താനൊന്നും പറ്റത്തില്ല. വേണ്ട മോളൂ, ഞാൻ പെട്ടെന്ന് വരാം. ഇവിടെ അടുത്തൊരു സെവൻ സ്റ്റാർ ഹോട്ടലിലാണ് വിഷുക്കണി ഒരുക്കുന്നത്. മിക്ക രാജ്യങ്ങളിൽ നിന്നും ഉള്ളവരും ഉണ്ടാവും. അവരുമായിട്ട് ചെറിയൊരു കോൺഫറൻസ്, അത് കഴിഞ്ഞ് ഞാനിങ്ങോട്ട് വരാം. ഏതായാലും മോള് വിഷുവായിട്ട് വിളക്കൊക്കെ കൊളുത്തി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. പിന്നെ ഇവിടുത്തെ ഈ തിരക്കൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിവിടുന്ന് പോകണം.
ജൂൺ മാസമായാൽ ഭയങ്കര മഴയാ, അതിനു മുമ്പ് നമുക്ക് ഫ്ലൈറ്റ് കയറാൻ പറ്റുമോ? അപ്പോൾ ഷാരി പറയാണ്, മഴയത്തൊക്കെ ഫ്ലൈറ്റിൽ കയറിയാൽ ഫ്ലൈറ്റ് ഒലിച്ചു പോയാലോ മോളെ, അതുകൊണ്ട് മഴ കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ മനോഹറിനത് കൊണ്ടു. മനോഹർ പറയാണ് സരയുവിനോട്, കളിയാക്കിയതാ കളിയാക്കിയതാ. അപ്പോൾ സരയു, ആ കളിയാക്കി കളിയാക്കി ഇപ്പോൾ അച്ഛൻ പോലും അടുത്തില്ല, എന്നാലും ഒന്നിനൊരു കുറവുമില്ല. കളിയാക്കിയതല്ല മോളെ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഇപ്പോഴത്തെ മഴയെന്ന് പറഞ്ഞാൽ ഒരൊന്നൊന്നര മഴയാ. പിന്നെ ഇടിയും മിന്നലും ആണെങ്കിൽ പറയുകയും വേണ്ട. ഇടിയും മിന്നലും ആയാലേ ഫ്ലൈറ്റ് ആകാശത്തിൽ വെച്ച് തന്നെ പൊട്ടിത്തെറിക്കാനും സാധ്യതയുണ്ട്. കരിനാക്കെടുത്ത് വളക്കാതമ്മേ. അമ്മ ഫോറിൻ കൺട്രീസിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? അയ്യോ ഇല്ല, ഇവിടെ ഞാൻ ഒരുപാട് കൺട്രീസിനെ കാണുന്നുണ്ടല്ലോ. അത് കേട്ട് സരയു പറയാണ്, മനുവേട്ടാ വിവരമില്ലാത്തവരോട് സംസാരിക്കാൻ നിൽക്കാതെ മനുവേട്ടൻ വേറെ എന്തെങ്കിലും പണി നോക്ക്. സരയുവിൻ്റെ സംസാരം കേട്ട് ഷാരിക്ക് ദേഷ്യം വരികയാണ്. ദേഷ്യം വരുന്നത് കണ്ടപ്പോൾ തന്നെ സരയു അവിടെ നിന്ന് പോയി കഴിഞ്ഞു. അപ്പോൾ മനോഹർ സരയു ഷാരിയോട് പറയാണ്, കൂടുതൽ ഓവർ സ്മാർട്ടാവരുത്, മോളല്ല മുന്നിലുള്ളത്, താരയുടെ മോളാ. ഓ എന്നും പറഞ്ഞ് മനോഹർ അവിടെ നിന്ന് പോവാണ്. കല്യാണിയുടെ വീട്ടിലാണെങ്കിലോ എല്ലാവരും ഒത്തൊരുമിച്ച്, അമ്മയോ അമ്മൂമ്മയോ എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്നിട്ട് വിഷുക്കണി കാണുകയാണ്. അമ്മൂമ്മ കല്യാണിയോട് പറയാണ്, ഇതുപോലെ എത്രയെത്ര വിഷുവാണ് മോള് ജനിച്ചതിന് ശേഷം വന്നു പോയത്. അന്നൊക്കെ മോള് കണി കാണാതിരിക്കാൻ വേണ്ടി ഞാനും പ്രകാശനൊക്കെ എന്തൊക്കെയാ ചെയ്തത്. ദീപയ്ക്കറിയാലോ, വിഷമത്തോടെ പറയാണ്. അന്നൊക്കെ തൊഴുത്തിൽ നിന്നും മോൾക്ക് പത്ത് മണി കഴിയുന്നതുവരെ പുറത്തിറങ്ങാൻ കഴിയില്ലായിരുന്നു. ഞാനും അതൊക്കെ ആലോചിക്കാറുണ്ട്. കല്യാണി പറയാണ്, ഇനിയിപ്പോൾ ആരും അതേപ്പറ്റിയൊന്നും ആലോചിക്കണ്ട. എന്നെപ്പോലെ പല പെൺകുട്ടികൾക്കും അതേപോലുള്ള കുട്ടിക്കാലം ഉണ്ടാവും. അന്നനുഭവിച്ച വേദനയ്ക്കാ ഇന്ന് ദൈവം പരി പരിഹാരം കണ്ടിരിക്കുന്നത്. എന്നും എല്ലാവർക്കും സുഖം മാത്രം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അമ്മമ്മ പറയാണ്, ചെയ്ത പാപത്തിനുള്ള ശിക്ഷയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി അത് പ്രതീക്ഷിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, പോകുമ്പോൾ മോളെ വെറുക്കാതെ പോകാൻ കഴിയുന്നുണ്ടല്ലോ, അത് തന്നെ സമാധാനം. ഇപ്പോഴേ ഞാൻ അപ്പുറത്തെ വീട് വരെ ഒന്ന് പോയിട്ട് വരട്ടെ. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, അതെന്തിനാ അങ്ങോട്ട് പോകുന്നേ? അവിടെ എല്ലാവരും വിഷുക്കണി ഒരുക്കുമെന്ന് നോക്കട്ടെ. കിരൺ മോൻ തളർന്നു കിടക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ. ആ സന്തോഷം ഞാൻ നേരിട്ട് കണ്ടിട്ട് വരാം. അമ്മമ്മ പോയി കഴിഞ്ഞപ്പോൾ ദീപ കല്യാണിയോട് പറയാണ്, പാവം ചെയ്തതൊക്കെ മനസ്സിൽ അതേപടി തന്നെ തന്നെ അതിൻ്റെ കുറ്റബോധവും ഉണ്ട്. പിന്നെ അവിടുത്തെ സർവൻ്റ് പറയാണ്, എന്ന് വെച്ചാൽ ചില്ലറയൊന്നുമല്ലല്ലോ ചെയ്തു കൂട്ടിയത്. ഒരമ്മൂമ്മയും കൊച്ചുമോളോട് ചെയ്യാൻ പാടില്ലാത്തതൊക്കെയല്ലേ ചെയ്തു കൂട്ടിയത്. ഞാനതൊക്കെ മറന്നു കഴിഞ്ഞു. ഇന്ന് അമ്മൂമ്മ എന്നെ സ്നേഹിക്കുന്നതിൻ്റെ ആ ഒരു വിശ്വാസം എനിക്കുണ്ട്.
എങ്ങനെയെങ്കിലും അമ്മുമ്മയെ ഇനി ഇവിടേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവരണം. എന്നിട്ട് സ്ഥിരമായിട്ട് നിർത്തണം. അതിന് സമ്മതിക്കില്ല എന്നറിയാം, എങ്കിലും പരമാവധി അതിന് ശ്രമിക്കണം. അമ്മുമ്മ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പോൾ കതക് വന്ന് തുറക്കുന്നത് ഷാരി. ഷാരി കതക് തുറന്ന് നോക്കിയിട്ട് പറയാണ്, ഓ നിങ്ങളായിരുന്നോ, വാ. ഇപ്പോൾ മോനെയും കൊച്ചുമോനെയും ഒക്കെ തള്ളിക്കളഞ്ഞു എന്ന് കേട്ടല്ലോ. പിന്നെ പിന്നെ അവനെയൊക്കെ ഞാൻ കെട്ടിപ്പിടിച്ചു കൊണ്ട് നടക്കണമായിരുന്നോ? അപ്പോഴാണ് സരയു മുകളിൽ നിന്നും താഴേക്ക് വരുന്നത്. അപ്പോൾ അമ്മമ്മ കണ്ടിട്ട് പറയാണ്, ആ വാ വാ, എന്തുണ്ടടി അനന്തരവനെ അച്ഛൻ അടിച്ച സന്തോഷത്തിലാണോ നീ? സരയു പെട്ടെന്ന് തന്നെ പറയാണ്, ഞങ്ങൾക്കത് സന്തോഷമൊന്നുമല്ല. കുട്ടിക്കാലം മുതൽക്ക് ഞങ്ങൾ ഒന്നിച്ചു കളിച്ചു പഠിച്ചു വളർന്നവരാ. ഡീ എന്നാ നീ കേട്ടോ, നീ പറഞ്ഞ കുട്ടിക്കാലം തൊട്ട് ഞാൻ എൻ്റെ മോൻ പ്രകാശനോടൊപ്പം നിന്ന് കല്യാണി മോളെ ദ്രോഹിച്ചിട്ടേയുള്ളൂ. നിന്നെയൊന്നും പോലെ സുഖസൗകര്യത്തിലല്ല കല്യാണി മോള് വളർന്നത്. അത് നിനക്കൊക്കെ അറിയാലോ. കഞ്ഞിവെള്ളം കുടിച്ചും മുണ്ട് മുറുക്കിയെടുത്തും ഒക്കെയാണ് കല്യാണി മോള് വളർന്നത്. ആ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് കല്യാണി മോൾക്ക് ഇപ്പോൾ ദൈവം കൊടുത്തത്. അപ്പോൾ ഷാരി ചോദിക്കുകയാണ്, ഇതൊക്കെ വിളമ്പാനാണോ ഇപ്പോൾ നിങ്ങളിങ്ങോട്ട് വന്നത്? നീ എന്തൊരമ്മയാടി, അപ്പുറത്തൊരമ്മയുണ്ട്, കല്യാണി മോളുടെ അമ്മ ദീപ, നീ അവളെ കണ്ടുപിടിക്കണം. അത് കേട്ട് ഷാരി, സ്വന്തം മോനെയും ഭർത്താവിനെയും അവൾ തള്ളിക്കളഞ്ഞു. വേറൊന്നും കൊണ്ടല്ല, അത്രയ്ക്ക് മനുഷ്യപ്പറ്റില്ലാത്ത കൂട്ടത്തിലാണ് രണ്ടും. അതുപോലെ നീയും നിന്റെ ഭർത്താവിനെ തള്ളിക്കളയണമായിരുന്നു. അപ്പോൾ ഇവളെങ്കിലും രക്ഷപ്പെട്ടേനെ. അത് കേട്ട് സരയു പറയാണ്, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. നിനക്ക് കുഴപ്പമില്ലെന്ന് നീ പറയും, പക്ഷേ നിനക്ക് കുഴപ്പമേ ഉള്ളൂ എന്ന് നിനക്കറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ ഒളിച്ചു നടക്കുന്ന നിന്റെ അച്ഛനും അറിയാം. ആ അവനിപ്പോൾ വിക്രവും പ്രകാശനുമായിട്ട് കൂട്ടുകൂടി നടക്കുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുത്തനാണെങ്കിൽ തല മൊട്ടയടിച്ച് കിടക്കുക പ്രകാശൻ. കല്യാണി മോള് മുടിഞ്ഞു പോകാനാ അവനത് ചെയ്തതെന്ന് എനിക്കറിയാം. അതിൻ്റെ ഫലം കിട്ടിയില്ലേ ഇപ്പോൾ? കിരൺമോന് ഒരേ കിടപ്പ് കിടക്കുകയാണല്ലോ ഇപ്പോൾ. എങ്കിലും ഇതിനൊരു തിരിച്ചടിയുണ്ട്. കല്യാണി മോളെ ദ്രോഹിച്ചതിന് എന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നെന്ന് എനിക്കറിയാം. അവളെപ്പോലെ ദൈവികമുള്ള കുട്ടിയെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല. അതുകൊണ്ട് രാവിലെ നീയൊക്കെ ഉറക്കം എണീക്കുന്ന സമയത്ത് കല്യാണി മോളെ കാഴ്ച കാണുന്നത് നല്ലതാ. നാളെ വിഷുവായിട്ട് അങ്ങനെ കണ്ടാലുണ്ടല്ലോ നിൻ്റെയൊക്കെ ഒരു വർഷം രക്ഷപ്പെട്ടു. അതൊക്കെ കേട്ടതിന് ശേഷം സരയു ചോദിക്കുകയാണ്, ഇതൊക്കെ പറയാനാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ഇതൊന്നും പറയാനല്ല, എന്നാൽ കിരൺ മോൻ്റെ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ഷാരിയോട് പറയാണ്, ഇനി ആ കുടുംബത്തെ നിൻ്റെ കെട്ടിയോൻ എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഏതാണ്ട് തീരാറായി നടക്കുക.
അങ്ങനെ തീരുന്നതിന് മുമ്പ് ഞാനൊരു നല്ല കാര്യം ചെയ്യും. പിന്നെ നിൻ്റെയും ഇവളുടെയും നേരെ അരിവാളുമായിട്ട് വരുന്നത് ഞാനായിരിക്കും. ഒരുപാട് വേദനിപ്പിച്ചടി ഞാൻ എൻ്റെ മരുമോളെയും കൊച്ചുമോളെയും ഒക്കെ. ഇനി അവർക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ഏത് നരകത്തിൽ പോകാനും ഞാൻ തയ്യാറാണ്. എന്ത് തെറ്റ് ചെയ്യാനും ഞാൻ തയ്യാറാണ്. കല്യാണി മോൾക്ക് എൻ്റെ മനസ്സിൽ ദൈവത്തിൻ്റെ സ്ഥാനമാണ്. അത് നീയൊക്കെ അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. കല്യാണി മോളുടെ മുകളിലേക്ക് പോകാൻ നീയൊന്നും എത്ര വിചാരിച്ചാലും നടക്കത്തില്ല. കിരൺമോൻ വീണതിൻ്റെ സന്തോഷമുണ്ടായിരിക്കും നിനക്കൊക്കെ ഇപ്പോൾ. എന്നിട്ട് സഹതാപം നടിച്ച് അവിടെ പോയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. അതൊക്കെ കല്യാണി എന്നോട് പറഞ്ഞു. ഇന്നല്ലെങ്കിൽ നാളെ കിരൺമോൻ എഴുന്നേറ്റ് വരും. അന്നാ ബകാസുരനെ കണ്ടെത്തിയിട്ട് അനന്തരവൻ തന്നെ അമ്മാവനെ വലിച്ചു കീറി ഭിത്തിയിലെറിയും. സ്വന്തം മോനും കൊച്ചുമോനും പാപ്പറായി. അയലത്ത് താമസിക്കുന്നവരും നല്ല സ്ഥിതിയിലായി. അപ്പോൾ നിങ്ങൾ മറുകണ്ഠം ചാടി. ഷാരി പറയാണ് അമ്മുമ്മയോട്. അതാണ് സത്യം. നിർത്തടി. അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് അനാഥാലയത്തിൽ പോയി നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു. കല്യാണി മോള് ഒരുപാട് നിർബന്ധിച്ചതാ മോൾക്കൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും ഞാൻ അവരെയൊന്നും ശല്യം ചെയ്യാതെ സായാഹ്നത്തിൽ തന്നെ താമസിക്കുന്നത് അത് അത് അവരോടൊപ്പം താമസിക്കാനുള്ള അർഹതയില്ല, അതുകൊണ്ടാണ്. പിന്നെ നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. ആ, നിൻ്റെ ചരിത്രം അറിഞ്ഞിട്ടാണ് ഞാൻ നടക്കുന്നത്. നിൻ്റെ മാത്രമല്ല എവളുടെയും. അതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞാൻ പറയുകയാണെങ്കിൽ വെളിയിലോട്ടിറങ്ങി നിന്ന് ഉച്ചത്തിലായിരിക്കും പറയുന്നത്. പിന്നെ നിനക്കൊന്നും തല വെളിയിൽ കാണിക്കാൻ പറ്റത്തില്ല. പുറത്തോട്ടിറങ്ങണമെങ്കിൽ തല വഴി മൂടിയിട്ടേ പുറത്തോട്ടിറങ്ങാൻ പറ്റുള്ളൂ, കേട്ടോ നീയൊക്കെ എന്നും പറഞ്ഞ് ശൗര്യത്തോടെ അമ്മൂമ്മ ഇറങ്ങുകയാണ്. ഷാരിയോട് സരി പറയാണ്, കിളവിക്ക് ഐശ്വര്യം വന്നപ്പോൾ പറയുന്ന വർത്താനം കേട്ടില്ലേ? പോട്ടെ മോളെ, കിരൺ വീണതിൻ്റെ വിഷമം എല്ലാവർക്കും കാണും. അതുകൊണ്ട് പലരും വന്ന് ഇതുപോലെ കരയും. അതൊക്കെ നമ്മൾ വെറുതെ കേട്ടോണ്ടിരുന്നാൽ മതി. അങ്ങനെ കല്യാണിയുടെ വീട്ടിൽ എല്ലാവരും കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ കത്തിച്ച് ആഘോഷിക്കുകയാണ്. അപ്പോൾ യാമിനി പറയാണ്, അതേ ഇന്നത്തെ ദിവസം കല്യാണി മോളും കിരൺ സാറും ഇല്ലാത്തത് വലിയ നഷ്ടമായിപ്പോയി. അപ്പോൾ സേനൻ പറയാണ്, നാളെ രാവിലെ അവർ വരുമല്ലോ. അത് കേട്ട് സോണിയും പറയാണ്, എന്നാലും അവരില്ലാതെ അവർ ഉടൻ പോവില്ലേ, വിഷുസദ്യ പോലും കഴിക്കാൻ നമ്മളോടൊപ്പം ഉണ്ടാവില്ലല്ലോ. മോളെ പറയുമ്പോൾ വിഷമം തോന്നരുത്, അന്ന് തലനാരിഴക്കാ മോൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഇനിയൊരു വിഷു പരിപാടിക്ക് മോൻ നമ്മൾക്കൊപ്പം കാണില്ലായിരുന്നു. അപ്പോൾ രൂപ പറയാണ്, വെറുതെ ഇരിക്ക് ചന്ദ്രേട്ടാ, അതൊന്നും ആലോചിക്കാനേ വയ്യ. ആഘോഷിക്കുന്ന സമയത്താണ് ചന്ദ്ര ചന്ദ്രസേനന് ഒരു മെസ്സേജ് വന്നത്. അപ്പോൾ അതവൻ നോക്കുകയാണ്. അതവന് കണ്ടിട്ടത്ര പിടിച്ചില്ല. അപ്പോൾ രൂപയും ചോദിക്കുകയാണ്, എന്താ ചന്ദ്രേട്ടാ? ഏയ് ഒന്നുമില്ല. അത് ചന്ദ്രേട്ടന് ഒരു മെസ്സേജ് വന്നല്ലോ. ഏയ് ഒന്നുമില്ല. അതൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ താൻ കത്തിച്ചേ? പിന്നെ ചന്ദ്രസേനൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതാരോടും പറയണ്ട, പറഞ്ഞാൽ എല്ലാവരും ഭയക്കും. എന്തോ കുഴപ്പമുണ്ടല്ലോ, ആരോ ഈ തന്നിരിക്കുന്നത് അപകട സൂചനയാണല്ലോ. രാഹുലായിരിക്കുമോ?
ഇവിടെ കല്യാണിയുടെ അമ്മയുടെ വീട്ടിലാണെങ്കിലോ കല്യാണിയും അമ്മയും അമ്മുമ്മയും ഒക്കെ മെഴുകുതിരിയും കമ്പിത്തിരിയും പൂക്കുറ്റിയൊക്കെ കത്തിക്കാണ്. അതാണെങ്കിലോ അത് മുഴുവൻ ഒളിഞ്ഞു നിന്ന് ജനലിൽ കൂടി കാണുകയാണ് സരയുവും ശാരിയും. ഈ സമയത്ത് ബൈജുവും പാറുമോളും ഇവിടെ ഇല്ലാത്തത് വലിയ കഷ്ടമായിപ്പോയി അവിടെയുള്ള സർവൻറ്റ് പറയാണ്. എങ്ങനെ വരാനാ ശാന്തേച്ചി, പാറുമോളുടെ ചികിത്സ നടക്കുകയല്ലേ, അതുകൊണ്ട് ബൈജു വലിയ സങ്കടത്തിലാണ്. ഓ കല്യാണി പറയാണ്, ഓപ്പറേഷനൊക്കെ വിജയകരമായിരുന്നു എന്നാണ് കേട്ടത്, മോളിനി മിടുക്കിയായി തന്നെ മടങ്ങി വരും. ഇതേ സമയം നോക്കുകയാണ് ശാരിയും സരയും. അയലത്തെ വീട്ടിലെ വെടിയും പടക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ. അപ്പോൾ അമ്മുമ്മ പറയാണ്, ഇവിടെ കിരൺമോന് സുഖമില്ലാത്തതുകൊണ്ട് അവിടെ ഒന്നും ഇല്ലെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ കല്യാണി പറയാണ്, ആഘോഷം പുറമേ ഇല്ല, പക്ഷേ മനസ്സിനകത്ത് ആഘോഷം നടക്കുകയായിരിക്കും. കിരൺമോന് വിഷുവായിട്ട് പുറത്തിറങ്ങി കമ്പിത്തിരിയും പൂക്കുറ്റിയൊക്കെ കത്തിക്കണമെന്ന് മോഹം ഉണ്ടാകും മോളെ. അതുകൊണ്ട് നമുക്കിതൊക്കെ കഴിഞ്ഞ് പിന്നാമ്പുറത്തേക്ക് പോയിട്ട് ബാക്കി പടക്കം പൊട്ടിച്ചിട്ട് ആഘോഷിക്കാം. കല്യാണി തുള്ളിക്കളിച്ച് ആഘോഷിച്ച് പൂത്തിരിയും കമ്പിത്തിരിയൊക്കെ കത്തിക്കുന്നത് സരയു കണ്ടിട്ട് സരയുവിന് ദഹിക്കുന്നില്ല. അതൊക്കെ കണ്ട് രസിക്കാൻ വയ്യാഞ്ഞിട്ട് സരയു അവിടെ നിന്ന് മാറിപ്പോയി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.